മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ അവന്റെ ഗമനത്തെ ദൈവം സ്ഥിരമാക്കും. ഹല്ലേലൂയ. പ്രാർത്ഥന കാലയളവ് മാത്രമല്ല, പ്രതിസന്ധിയുടെ കാലയളവും സാന്നിധ്യമുണ്ട്. അതാ സങ്കീർത്തനക്കാരൻ ഉറപ്പോടെ പറഞ്ഞ്, my times are in thy hands. എൻ്റെ കാലഗതികൾ ദൈവമേ നിന്റെ കയ്യിൽ തന്നെയാ. എത്ര പേർക്ക് ഇന്ന് പകൽ പറയാൻ പറ്റും? എൻ്റെ സമയങ്ങൾ മുഴുവൻ, ഒരു ദിവസത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂറും ഒരു മാസത്തിന്റെ മുപ്പത് ദിവസവും ഒരു വർഷത്തിന്റെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും എന്നെ സൃഷ്ടിച്ചാക്കിയ, എന്നെ വീണ്ടെടുത്ത എൻ്റെ ദൈവത്തിന്റെ കരങ്ങളിലാ. Hallelujah, praise God. അപ്പൊ ഒന്ന്, പുതിയ വഴിയാണെങ്കിലും അത് ദൈവം നിർദ്ദേശിച്ച വഴിയാണ്. രണ്ട്, ഇസ്രായേൽ മക്കളോട് ചോദിച്ചാൽ പറയും, ഞങ്ങൾക്കിത് പുതിയ വഴിയാണ്, പക്ഷെ ഞങ്ങളുടെ ദൈവത്തിന് ഇതൊന്നും ഒരു പുതിയ വഴിയല്ല. സ്തോത്രം. It's not new to our God. Hallelujah. സ്തോത്രം. ഗോത്രപിതാവായിരിക്കുന്ന അബ്രഹാമിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മെസൊപ്പൊട്ടേമിയയിൽ ഇരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം പ്രത്യക്ഷനായി പറഞ്ഞു, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നിന്റെ ചാർച്ചക്കാരെയും വീട്ടുകാരെയും ഒക്കെ വിട്ട് പുറപ്പെട്ടോളണം. കാണിപ്പാനിരിക്കുന്ന ദേശം അബ്രഹാം കണ്ടിട്ടില്ല. സ്തോത്രം. അബ്രഹാം കണ്ടിട്ടില്ല. പക്ഷെ അബ്രഹാമിന് ആ ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി, എൻ്റെ ദൈവം കണ്ട സ്ഥലമാ. പാലും തേനും ഒഴുകുന്ന ദൈവം കണ്ടിട്ടാണ്. സ്തോത്രം, ഹല്ലേലൂയ. കാണാത്ത അബ്രഹാമിനോട് പറയുന്നേ, അബ്രഹാം കണ്ടതുപോലെ വിശ്വസിച്ചു, കണ്ടതുപോലെ വിശ്വസിച്ചു, കണ്ടതുപോലെ വിശ്വസിച്ചു. അതുകൊണ്ടാ തോമസിനോട് പറഞ്ഞ യേശു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സ്തോത്രത്തിലെ മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ നോഹ വിശ്വസിച്ചു. അതുവരെ കാണാത്ത കാര്യങ്ങളെ കുറിച്ചുള്ള അരുളപ്പാട് വിശ്വാസത്താൽ നോഹ, അല്ലേ? എബ്രായ ലേഖനം പതിനൊന്നിൽ അങ്ങനെ എഴുതിയിരിക്കണം, വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്ത കാര്യങ്ങളെ കുറിച്ചുള്ള അരുളപ്പാട് കിട്ടിയിട്ട് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു. ഹല്ലേലൂയ. അപ്പോ സ്തോത്രം. രണ്ടാമത് മനസ്സിലാക്കണം, ഹല്ലേലൂയ, ദൈവം സ്തോത്രം, ദൈവത്തിന് ഈ വഴി ഒരു പുതിയ വഴിയല്ല. ദൈവം സ്തോത്രന് ഇത് ഹല്ലേലൂയ പഴയ വഴി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് അറിയാവുന്ന വഴിയാണ്. യോർദാൻ്റെ എല്ലാം ദൈവത്തിന് അറിയാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാവി ദൈവത്തിന് നന്നായിട്ടറിയാം. ഇന്ന് വരെ യോർദാൻ്റെ അനുഭവത്തിലേക്ക് പോയിട്ടില്ല, പോകാൻ പോവുക. സ്തോത്രം.